ഇനി ഒരല്പം എന്നെ കണ്ടാലോ? ഞാൻ ഈ നദിയുടെ കരയിൽ നിൽക്കുകയാണ്, പെരിയാറിൻ്റെ. ഓക്കെ, പെരിയാറിൻ്റെ തീരത്താണ് നിൽക്കുന്നത്. കണ്ടോ, നല്ല കാറ്റടിക്കുന്നുണ്ട്. അതെന്നെ കാണുമ്പോൾ അറിയാൻ പാടില്ല, ഈ ഡ്രസ്സെല്ലാം പറന്ന് മുടിയെല്ലാം പറന്ന് നല്ല കാറ്റാ. പക്ഷെ അത് അവിടെ അടുപ്പിച്ചിട്ട് തന്നെ കണ്ട നല്ല വെയിലുണ്ട്. ഓക്കെ, പച്ചപ്പിൻ്റെ പൊക്കത്ത് വെള്ള മേഘവും ഇതായിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. സത്യം പറഞ്ഞാൽ പണ്ടൊരിക്കലും ഞാനിവിടെ വന്നിരുന്നു. അപ്പം അന്ന് വന്നപ്പോഴേക്കും ഞാൻ വീഡിയോസൊക്കെ എടുത്തിരുന്നതാണ്. അപ്പം അന്ന് വീഡിയോ എടുത്തപ്പോഴേക്കും എന്താ പറയണ്ടേ, എനിക്ക് യൂട്യൂബ് ചാനലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അത് വെറുതെ ഒരു കൗതുകത്തിന് എൻ്റെ ഫോണിൽ കുറേ കാലമൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം എപ്പോഴേക്കും അതെൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. പക്ഷെ ഇപ്പം എനിക്ക് തോന്നി എന്നാൽ ഇവിടെ വന്നിട്ട് ഈ പ്രകൃതി ഭംഗി നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാമെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പം ഇവിടെ തന്നെ വന്നത്. എന്ന് പറഞ്ഞാൽ അന്ന് വന്നപ്പോൾ എനിക്ക് ഭയങ്കര, അത് ഞാൻ ഫസ്റ്റ് ടൈമാണല്ലോ, അപ്പോൾ വല്ലാത്തൊരു ഫീലായിരുന്നേ. എന്ന് പറഞ്ഞാൽ അന്ന് ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്, ഇന്ന് ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് ഒറ്റയ്ക്ക് യാത്രകൾ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കാരണം എന്താണെന്ന് വെച്ചാൽ ഒരാൾ നമ്മൾ കൂട്ടത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ അവരുടെ സൗകര്യങ്ങൾക്കനുസരിച്ചിട്ട് നിൽക്കേണ്ടി വരും. പക്ഷേ നമ്മൾ നമ്മുടെ സൗകര്യങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ വരുന്നത്. അപ്പം നമ്മൾ ഒരിക്കലും ഒരാളെ കൂട്ടിക്കൊണ്ട് വരാണ്ടിരിക്കുന്നതായിരിക്കും ബെറ്റർ. പിന്നെ ഇനിയിപ്പം യൂട്യൂബ് ചാനലൊക്കെ വലുതായി നല്ല രീതിയിലൊക്കെ ചെയ്യാനൊക്കെ ഉണ്ടാകുമ്പോൾ ആരെങ്കിലും ക്യാമറാമാനെന്നോ അല്ലെങ്കിൽ അങ്ങനെ ആരെ ആരെങ്കിലുമൊക്കെ നമ്മൾ കൂട്ടത്തിൽ കൊണ്ടുവരാം. പക്ഷെ അല്ലാണ്ട് ഇപ്പം ഇങ്ങനെ കൂടെയൊന്നും കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്ക് അത്യാവശ്യം എൻ്റെ അനിയത്തി എനിക്കൊരു ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ എന്താ പറയണ്ടേ, ഓ കഴിഞ്ഞ ദിവസം തൃപ്രയാറ് പോയപ്പോഴേക്കും ഇതേപോലെ തന്നെ, തൃപ്രയാറല്ല വിഷ്ണുമായ ക്ഷേത്രത്തിൽ പോയപ്പം ഇതേപോലെ തന്നെ ബാക്കിൽ നിന്നൊരു കയ്യടി കേട്ട്. അപ്പം ഞാൻ പെട്ടെന്ന് ഇങ്ങനെ തിരിഞ്ഞ് നോക്കി തിരിഞ്ഞ് നോക്കിയപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു ഇനി അയ്യോ ഇവിടെയൊന്നും ഫോട്ടോ എടുക്കാൻ പറ്റില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് എന്നെ കൈയടിച്ച് വിളിക്കുകയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അതല്ലായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അകത്തേക്ക് നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റില്ല എന്നുള്ളത് അത് അവരെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇപ്പുറത്തേക്കൊക്കെ നമുക്ക് ഷൂട്ട് ചെയ്യാവുന്നതാണ്. അപ്പം അതവിടെ ഒരു മോൻ അവിടെ നിന്നുകൊണ്ട് കൈ കൊട്ടിയത് അവൻ്റെ ഫ്രണ്ടിനെ കണ്ടിട്ട്. അപ്പോൾ എന്തായാലും ഇപ്പം ഞാൻ എന്താ പറയണ്ടേ, ഇപ്പം പെരിയാറിൻ്റെ തീരത്ത് നിൽക്കുന്നു, ഞാൻ ഒറ്റയ്ക്ക് വന്നു, ഇവിടുത്തെ പ്രകൃതി ഭംഗികൾ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നു. സത്യം പറഞ്ഞാൽ എൻ്റെ എനിക്ക് ഒരു പഴയ ഫോണാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഫോണ് ശരിക്കും പറഞ്ഞാൽ കംപ്ലൈൻ്റായി പോയി. അപ്പോൾ അതിൻ്റെ പേരിൽ എനിക്ക് എൻ്റെ സിസ്റ്റർ എൻ്റെ കെയർ ഓഫിൽ എനിക്ക് കിട്ടിയൊരു ഫോണാണിത്. അപ്പോൾ അതെന്തായാലും ഒരു അവൾക്കൊരു thanks പറയുന്നു. കാരണം അവൾക്ക് അങ്ങനെയൊന്നും ഇഷ്ടമല്ല, എന്നാലും എനിക്കത് പറയാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, അല്ലെങ്കിൽ മനസ്സിൽ കിടന്ന് കുത്തും. അവളിങ്ങനെ എടുത്തു തന്നിട്ട് നമുക്കൊരു ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടായിട്ട് ഞാനിങ്ങനെ അവളെക്കുറിച്ചൊന്നും പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അതെനിക്കൊരു വിഷമമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, അവളുടെ കെയർ ഓഫിലാണ് എനിക്ക് ഈ ഫോൺ ഇപ്പം ഇങ്ങനെ കിട്ടിയത്. അപ്പോൾ എനിവേ എന്തായാലും എനിക്ക് ഇവിടെ തന്നെ വന്നിട്ട് ശരിക്കും പറഞ്ഞാൽ കുറച്ച് സമയമേ എനിക്കിവിടെ വന്നിട്ട് എനിക്ക് ഷൂട്ട് ചെയ്യേണ്ടതുള്ളൂ, കൂടി വന്ന ഒരു പത്തോ ഇരുപതോ മിനിറ്റ്. പക്ഷെ എങ്കിൽ പോലും ഞാൻ ചേർത്തലയിൽ നിന്ന് ഇവിടത്തോളം ആ ബ്ലോക്കും എല്ലാം കടന്നിട്ട് ഞാൻ ഇവിടെ വന്നത് ഞാൻ എനിക്ക് നിങ്ങളുമായിട്ട് ഈ പ്രകൃതി ഭംഗിയൊക്കെ ഒന്ന് പങ്കുവയ്ക്കാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ എന്തായാലും ഈ ഈ ഈ ഒരു ഭാഗം ഇവിടെ തീർന്നു. ഇനി അടുത്ത നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് പോവുകയാണ്, അവിടുത്തെ വീഡിയോസ് കാണാം. Okay, thank you.